ബ്രെഡും മുട്ടയും വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ദാ എളുപ്പത്തിലെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു പുഡിങ് തയ്യാറാക്കാട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? അപ്പൊ റെസിപ്പിയിലേക്ക് കടക്കാം. ഞാൻ കുറച്ച് ബ്രെഡിന്റെ പീസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 3 മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ബൗളെടുത്ത് അതിലോട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പഞ്ചസാരയൊക്കെ നിങ്ങളെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഏകദേശം ഒരു 3 സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3-ഓ 4-ഓ സ്പൂണ് ചേർക്കാം. ഇനി ഇതിലോട്ട് ഒരു സ്പൂണ് നമ്മുടെ പാൽപ്പൊടിയില്ലേ, അതും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാൽപ്പൊടി നമ്മൾ ചേർക്കുന്നത് കുറച്ചും കൂടെ ഒന്ന് ടൈറ്റ് ആവാനും നല്ലൊരു ടേസ്റ്റ് ആഡ് ചെയ്യാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മുട്ടയൊക്കെ നല്ലോണം പൊട്ടി പഞ്ചസാരയും ഒക്കെ അതിലങ്ങോട്ട് ലയിക്കുന്ന പോലെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ ഈസിയാണ്. പാചകത്തിൻ്റെ A to Z അറിയാത്തവർക്ക് വരെ ഈ ഒരു പുഡിംഗ് ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ബ്രെഡ് കാരമൽ പുഡിംഗ് ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് അളവിൽ പാലാണ്. 1-ഓ 1.25 കപ്പോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം മിക്സ് ചെയ്യാം. ഈ മുട്ടേൻ്റെ ഒരു ഫൗൾ സ്മെല്ല് മാറ്റാനും ടേസ്റ്റ് ആഡ് ചെയ്യാനുമായിട്ട് ഈ ഒരു ടൈമിൽ ഒരു ഡ്രോപ്പ് വാനില എസൻസ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയാണ് കുഞ്ഞു ജോലിയുള്ളത്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡില്ലേ, അത് മിക്സിയുടെ ജാറിൽ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടമുള്ള പുഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ ജോലികൾക്ക് അവരെന്നെ നമ്മൾ ചോദിക്കാതെ വരും കേട്ടോ. പക്ഷെ അവരെ ഇൻക്ലൂഡ് ചെയ്യുക. ബ്രെഡ് നല്ലോണം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്, ഫൈനായിട്ട് കിട്ടും കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ബ്രെഡ് ക്രംസ് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട പാല് ആ ഒരു മിക്സിലോട്ട് ചേർത്ത് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം കട്ടയില്ലാതെ നല്ല ഫൈനായിട്ട് ഈ ഒരു മിക്സ് കിട്ടണം. വളരെ ഈസിയാണ്. ഇതിൽ എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒന്നും വേണ്ട. ആവിയിലാണ് നമ്മളിത് വേവിച്ചെടുക്കാൻ പോകുന്നത്. മാത്രമല്ല തണുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. മക്കൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കി തരാൻ ചോദിക്കുന്നൊരു ഐറ്റാണിത്. ഞാൻ ഒരു പാൻ എടുത്ത് അതിലോട്ട് ഏകദേശം 2-ഓ 3-ഓ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കാൻ പോവുകയാണ്. ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ വേണം ഈ ഒരു ജോലി ചെയ്തെടുക്കാനായിട്ട്. അപ്പം നല്ലോണം തീ കുറച്ച് വേണം ചെയ്യാൻ. എന്നിട്ട് കരിഞ്ഞു പോവാതെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഒരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്കൊന്ന് ചൂടാക്കി. ഇനി നമ്മളെ ജോലി എന്ന് പറയുന്നത് നിങ്ങൾ ഏത് ബൗളിലാണോ ഇത് സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു ബൗളിലോട്ട് ഈ ഒരു കാരമലൈസ് ഷുഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് എല്ലാ സൈഡിലും ആവുന്ന പോലെ ഒന്ന് റൗണ്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് എന്താ പറയുക സെറ്റായ പോലെ തോന്നും കേട്ടോ കാണാൻ. ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാലിൻ്റെയും ബ്രെഡിൻ്റെയും മുട്ടയുടെയും മിക്സ് ഈ ഒരു കാരമലിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രേ പണിയുള്ളൂ. ഇനി ഇത് ഒരു സ്റ്റീമറിൽ വെച്ച് മൂടി വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. ഒരു 10-15 മിനിറ്റേ വേണ്ടൂ, നല്ലോണം വെന്ത് കിട്ടും. ജസ്റ്റ് ഒരു ടൂത്ത് പിക്കോ ഫോർക്കോ വെച്ചിട്ട് വെന്തോന്ന് നോക്കുക. ചൂട് തണിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് തട്ടിക്കൊടുക്കുക. അത്രേ പണിയുള്ളൂ. നല്ല രുചിയുള്ളൊരു ഐറ്റാണ് ഈ ഒരു കാരമൽ ബ്രെഡ് പുഡിങ്. നമ്മൾ കട്ട് ചെയ്യുമ്പം തന്നെ നമുക്കറിയാം ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ചൂട് തണിഞ്ഞതിന് ശേഷം പ്ലേറ്റിലോട്ട് തട്ടിയാൽ മതി. അത് മാത്രമേ ശ്രദ്ധിക്കേണ്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ നിങ്ങളെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ.